ഹായ് ഗൈസ്, എല്ലാവർക്കും Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബൈക്കിൽ എങ്ങനെ ഇതേപോലത്തെ സാധനങ്ങൾ, അതായത് ബോക്സും കാര്യങ്ങളെല്ലാം കെട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി കെട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്കിത് ഊരാനും സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്ന അറിയാൻ വേണ്ടി എൻ്റെ വീഡിയോ മുഴുവനായി കാണുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കെന്നാൽ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു കയറാണ് ഇവിടെ എടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കയറ് ഇതിലോട്ട് നമ്മൾ പുറത്തേക്ക് എടുക്കണം. ഇനി നമ്മൾ കുറച്ചൊന്ന് അത് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കണം. എന്നിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇതേപോലെ ഒരു ലൂപ്പാക്കി എടുക്കണം. അതായത് ഇപ്പം വീഡിയോ കാണിക്കുന്ന പോലെ ഒരു ലൂപ്പാക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൂപ്പ് നമ്മൾ മറ്റേ കയറിൻ്റെ മേലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ നീളം കൂടിയ വയറിൻ്റെ മേലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൂപ്പിലോട്ട് ഇതേപോലെ, അതായത് ഇപ്പം വീഡിയോ കാണിക്കുന്ന പോലെ പുറത്തേക്ക് എടുക്കണം. ആ ഒരു നീളം കൂടിയ വയറ് കുറച്ചൊന്ന് പുറത്തേക്ക് എടുക്കണം. എന്നിട്ട് നമ്മളിപ്പുറം കൈനെ കൊണ്ട് പിടിച്ച് വെച്ച ആ ഒരു ചെറിയ കയറ് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇനി ആ ഒരു നീളം കുറഞ്ഞ കയറ് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പുറത്തേക്ക് എടുത്ത ആ ഒരു നീളം കൂടിയ വയറിൻ്റെ ഉള്ളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നീളം കൂടിയ കയറ് നമ്മൾ ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വലിച്ചാൽ തന്നെ സംഭവം അവിടെ നമ്മളെ കെട്ട് അവിടെ ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് മുമ്പോട്ടേക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അവിടെ കെട്ടുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ കെട്ടി വെക്കാം. ലൂസായി പോകുന്നില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കെട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇത് ഊരാനായിട്ട് വളരെ സിമ്പിളാണ്. ഈ ഒരു നീളം കുറഞ്ഞ കയറ് ഇതേപോലെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ മതി. കുറച്ച് സ്ട്രോങ് ആയിട്ടൊന്ന് വലിക്കണം. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് ലൂസായി പോകും. അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കയറ് ഇതിൻ്റെ ഉള്ളിലോട്ട് പുറത്തേക്കായിട്ട് എടുക്കുക. എന്നിട്ട് അവിടെ ഇതേപോലെ ലൂപ്പാക്കി എടുക്കുക. എന്നിട്ട് ആ ഒരു ലൂപ്പ് നമ്മൾ നീളം കൂടിയ കയറിൻ്റെ മേലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ നീളം കൂടിയ കയറ് ഇതേപോലെ പുറത്തേക്ക് എടുക്കുക. ആ ഒരു ലൂപ്പിലോട്ട് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ നീളം കുറഞ്ഞ കയറ് ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ലൂപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ നീളം കൂടിയ കയറ് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അവിടെ ടൈറ്റായി. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ സീറ്റിലേക്ക് ഒരു ബോക്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ബോക്സ് നമ്മളിവിടെ കെട്ടി വെക്കുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് കെട്ടേണ്ടതെന്ന് വെച്ചാൽ ഒരു ബട്ടർഫ്ലൈ not നമുക്കിതിലേക്ക് ആക്കി കൊടുക്കാനുണ്ട്. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കെട്ടാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈ not എങ്ങനെ കെട്ടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഇവിടെയാണ് കെട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കയർ വെച്ചിട്ട് രണ്ട് ചുറ്റങ്ങ് ചുറ്റി കൊടുക്കുക. അങ്ങനെ ചുറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടുക്കിലെ കയറ് ഇതേപോലെ, അതായത് ഇതിൻ്റെ ബാക്കിലോട്ട് ഇതേപോലെ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ആ ഒരു കയറ് ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ആ രണ്ട് കയറിൻ്റെ അടിയിലൂട്ടിയായിട്ട് ആ ഫ്രണ്ടിലേക്ക് വെച്ച കയറ് നമ്മൾ പുറത്തേക്ക് എടുക്കണം. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ എല്ലാ ഭാഗത്തുനിന്നും ഇതേപോലെ വലിച്ചു കഴിഞ്ഞാൽ സംഭവം അവിടെ നല്ല ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈ നോട്ടും ലൂസായി പോകില്ല, നല്ല ടൈറ്റിൽ തന്നെ സംഭവം നിൽക്കും. രണ്ട് ഭാഗത്തുനിന്നും ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റാക്കി കൊടുക്കണം. ഇനി ഞാൻ ആ ഒരു കയർ ഈ ഒരു ബൈക്കിൻ്റെ സാരി ഗാർഡിൻ്റെ ഉള്ളിലോട്ടാണ് പുറത്തേക്ക് എടുക്കുന്നത്. ഇങ്ങനെ പുറത്തേക്ക് എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഇത് ബട്ടർഫ്ലൈ നോട്ടിൻ്റെ ആ ലൂപ്പിലൂട്ട പുറത്തേക്ക് എടുക്കണം. അതായത് ഇപ്പം വീഡിയോ കാണിക്കുന്ന പോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആ ഒരു കയർ പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്കിത് വലിച്ചു കൊടുക്കാം. അപ്പോൾ എത്രത്തോളം ടൈറ്റ് വേണോ അതിനനുസരിച്ച് നമ്മളിത് വലിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ടൈറ്റാക്കാം. ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം, ടൈറ്റ് ആക്കണം ടൈറ്റ് ആക്കാം, അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈ not വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ടൈറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ കെട്ട്, എന്തിനും നമ്മൾ നോർമലായിട്ട് കെട്ടുന്ന ആ ഒരു കെട്ടങ്ങ് ഇവിടെ കെട്ടിക്കൊടുക്കുക. ഇവിടെ നമുക്ക് ഏത് കെട്ട് വേണമെങ്കിൽ കെട്ടാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഏത് കെട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കെട്ടിക്കൊടുക്കാം. അപ്പോൾ കെട്ടേണ്ട എവിടെയാണെന്ന് വെച്ചാൽ ആ ഒരു ബട്ടർഫ്ലൈ നോട്ടിൻ്റെ ആ ഭാഗത്താണ് നമ്മൾ കെട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ രണ്ട് കെട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കെട്ട് കെട്ടിയാൽ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ കെട്ടി കെട്ടി ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടാവും ഈ ഒരു രീതിയിലാണ് ഞാനിത് കെട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കെട്ട് വേണമെങ്കിലും കെട്ടാം അവിടെ. ഓക്കെ, അപ്പോൾ നമ്മൾ കെട്ടിവിടെ നല്ല രീതിയിൽ ടൈറ്റായി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോക്സും നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്നൊന്നും ഇളകി പോകുന്നൊന്നുമില്ല, നല്ല ടൈറ്റ് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കെന്നാൽ ഇനി അടുത്ത വീഡിയോ കാണാം.